കോവിഡ് സമയത്ത് സംരക്ഷണത്തിനായി ഉപയോഗിച്ചു തുടങ്ങിയ മാസ്കുകൾ മനുഷ്യരുടെ ആരോഗ്യത്തിനും നിലനിൽപ്പിനും ഭീഷണിയാവുന്നതായി പഠനം. കോവിഡ് കാലത്ത് ഫേസ് മാസ്കുകളുടെ ഉപയോഗത്തിലുണ്ടായ ആധിക്യവും അതിന്റെ ശരിയായ സംസ്കരണമില്ലായ്മയുമാണ് മനുഷ്യർക്കും മൃഗങ്ങൾക്കും പരിസ്ഥിതിക്കും ദോഷം വരുത്തുന്ന രീതിയിൽ രാസമാലിന്യമായി മാറിയതെന്നാണ് പഠനത്തിൽ സൂചിപ്പിക്കുന്നത്. മനുഷ്യരെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട ടൺ കണക്കിന് ഡിസ്പോസിബിൾ ഫേസ് മാസ്കുകൾ മൈക്രോ പ്ലാസ്റ്റിക്കുകളും എൻഡോക്രൈൻ ഡിസ്റപ്റ്ററുകൾ ഉൾപ്പെടെയുള്ള രാസ അഡിക്റ്റീവുകൾ പുറത്തുവിടുന്നതായി ഗവേഷണത്തിൽ കണ്ടെത്തി. കൊറോണ വൈറസ് മഹാമാരിയുടെ വ്യാപന സമയത്ത് ഏകദേശം ലോകത്ത് 129 ബില്യൺ ഡിസ്പോസിബിൾ മാസ്കുകൾ ഉപയോഗിച്ചുവെന്നാണ് കണക്കുകൾ. ഇവയിൽ ഭൂരിഭാഗവും പോളിപ്രൊഫൈൽ, മറ്റ് പ്ലാസ്റ്റിക്കുകൾ എന്നിവ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുനരുപയോഗ മാർഗം ഇല്ലാത്തതിനാൽ അവ റോഡുകളിലും തെരുവുകളിലും കടൽ തീരങ്ങളിലും ജലാശയങ്ങളിലും ഗ്രാമങ്ങളിലും മാലിന്യ കൂമ്പാരങ്ങളിലും കുന്നുകൂടി. കരയിലും വെള്ളത്തിലും ഡിസ്പോസിബിൾ മാസ്കുകളുടെ എണ്ണം വർദ്ധിച്ചതായി പഠനത്തിൽ കണ്ടെത്തി. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ഡിസ്പോസിബിൾ ഫേസ് മാസ്ക് എത്രത്തോളം മൈക്രോ പ്ലാസ്റ്റിക്കിനെ പുറത്തുവിടുന്നു എന്ന് കണ്ടെത്താൻ ഗവേഷകർ ശ്രമിച്ചു. അതിനായി പുതുതായി വാങ്ങിയ പലതരം മാസ്കുകൾ 150 മില്ലി ലിറ്റർ ശുദ്ധജലത്തിൽ 24 മണിക്കൂറോളം ഇട്ടുവച്ചു. ഓരോ മാസ്കിൽ നിന്നും ധാരാളം മൈക്രോ പ്ലാസ്റ്റിക്കുകൾ പുറത്തുവന്നു. വൈറസ് പടരുന്നതിനെതിരെയുള്ള ഗോൾഡ് സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷനുള്ള FFP2, FFP3 മാസ്കുകളാണ് കൂടുതൽ ലീക്കായതായി കണ്ടെത്തിയത്. 100 മൈക്രോമീറ്ററിലുള്ള പ്ലാസ്റ്റിക് കണികകൾ കരമാലിന്യങ്ങളിലൂടെ ഒഴുകുന്ന വെള്ളത്തിൽ കൂടുതലായി കണ്ടെത്തി. ഈ വിഷദ്രാവകം ഒരു പ്രധാന പാരിസ്ഥിതിക അപകടമാണ് സൃഷ്ടിക്കുന്നതെന്ന് എൻവയോൺമെന്റ് പൊല്യൂഷൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. മൈക്രോപ്ലാസ്റ്റിക്കുകളും രാസവസ്തുക്കളും മനുഷ്യനെയും പരിസ്ഥിതിയെയും ഗുരുതരമായി ബാധിക്കുന്നതിനാൽ മാസ്കുകളുടെ ഉത്പാദനം, ഉപയോഗം, സംസ്കരണം എന്നിവ പുനഃപരിശോധിക്കണമെന്നും അതിന് തക്ക അവബോധം അടിയന്തരമായി സൃഷ്ടിക്കണമെന്നും ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. DoctorLive channel subscribe ചെയ്യൂ. The first 24/7 health news channel.